ഇന്ത്യൻ ഓഹരി വിപണികളിലെ ചാഞ്ചാട്ടം 2026 കേന്ദ്ര ബജറ്റ് കഴിഞ്ഞതോടെ വർദ്ധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഗ്യാരണ്ടീഡ് റിട്ടേൺ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും മികച്ച ഓപ്ഷൻ നിലവിൽ പോസ്റ്റ് ഓഫീസ് പദ്ധതികൾ തന്നെയാണ്. വളരെ ദീർഘകാല പദ്ധതി തേടുന്നവർക്കും അനുയോജ്യമായ പദ്ധതികൾ ഇവിടെയുണ്ട്.
ബജറ്റ് വന്നതോടുകൂടെ തന്നെ ആകെ ചർച്ചകളാണ് വ്യാപകമായി. ഇന്ന് ഇന്ത്യൻ ഓഹരി വിപണികളിലെ ചാഞ്ചാട്ടം വർദ്ധിച്ചിരിക്കുന്നു. ധനമന്ത്രിയുടെ ഫ്രീ പ്രഖ്യാപനങ്ങൾ ഹ്രസ്വകാല ചാഞ്ചാട്ടങ്ങൾക്കുള്ള സാധ്യത വർദ്ധിപ്പിച്ചുവെന്നാണ് വിദഗ്ധരുടെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ ഗ്യാരണ്ടീഡ് റിട്ടേൺ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും മികച്ച ഓപ്ഷൻ നിലവിൽ പോസ്റ്റ് ഓഫീസ് പദ്ധതികൾ തന്നെയാണ്. അതായത് RBIയുടെ നിരക്ക് കുറയ്ക്കലുകൾ ഒട്ടുമിക്ക ബാങ്ക് നിക്ഷേപങ്ങളെയും തളർത്തിയ സാഹചര്യമാണ് നിലവിലുള്ളത്. എന്നാൽ സ്ഥിര വരുമാനം നിങ്ങൾക്ക് ഉറപ്പു നൽകുന്ന പോസ്റ്റ് ഓഫീസ് പദ്ധതികളെക്കുറിച്ചാണ് നിങ്ങൾ അറിയേണ്ടതും. അതായത് 10 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾക്കായി sukanya samriddhi yojana എന്ന പദ്ധതിയും പോസ്റ്റ് ഓഫീസ് ആരംഭിച്ചിട്ടുണ്ട്. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഇത് വളരെ നല്ലതാണ്. നിലവിൽ 8.2% വാർഷിക പലിശ നിരക്ക് വാഗ്ദാനം ചെയ്യുന്ന ഒന്നുകൂടിയാണ് ഇത്. നിക്ഷേപക തുക ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 80C പ്രകാരം നികുതി ഇളവിന് അർഹമാണ്. മാത്രമല്ല, പെൺമക്കളുടെ പഠനം, വിവാഹം, കരിയർ എന്നിവയ്ക്കെല്ലാം sukanya samriddhi yojana നല്ലതാണ്. കൂടാതെ 60 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള ഒരു നിക്ഷേപകനാണ് നിങ്ങളെങ്കിൽ senior citizen savings scheme നല്ലതാണ്. ഏറ്റവും മികച്ച ഒരു പദ്ധതി കൂടിയാണിത്. വീട്ടിൽ മുതിർന്ന പൗരന്മാർ ഉള്ളവർക്കും അവരുടെ പേരിൽ ഈ പദ്ധതി ഉപയോഗിക്കാമെന്നത് തന്നെയാണ് ഇതിന്റെ പ്രത്യേകത. നിലവിൽ 8.2% പലിശ നിരക്കിലാണ് ഈ പദ്ധതിയിൽ ലഭിക്കുന്നത്. പരമാവധി 30 ലക്ഷം രൂപ വരെ നിങ്ങൾക്കിതിൽ നിക്ഷേപിക്കാൻ സാധിക്കും. മറ്റൊന്ന് മഹിളാ സമ്മാൻ സേവിംഗ്സ് സർട്ടിഫിക്കറ്റ് സ്കീമാണ്. 2023 മാർച്ചിലാണ് ഈ പദ്ധതി ആരംഭിച്ചത്. 2025 മാർച്ചിൽ ക്ലോസ് ചെയ്യുകയും ചെയ്തു. പക്ഷേ മാർച്ച് 2025-ന് മുമ്പ് നിങ്ങൾ ഈ പദ്ധതിയിൽ അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും നല്ല നിക്ഷേപമാണ് ഇതിൽ നടത്തിയിരിക്കുന്നത്. സ്ത്രീകൾക്കായി സർക്കാർ നടത്തിയ ബജറ്റ് പ്രഖ്യാപനമായിരുന്നു ആ പദ്ധതി. വെറും 2 വർഷത്തെ നിക്ഷേപത്തിന് 7.5% പലിശയാണ് ഇതിൽ വാഗ്ദാനം ചെയ്യുന്നത്. മാത്രമല്ല, 2 ലക്ഷം രൂപ പരമാവധി നിക്ഷേപിക്കാനും സാധിക്കും. ദേശീയ സേവിംഗ്സ് സർട്ടിഫിക്കറ്റ് എന്നാൽ 5 വർഷത്തെ ഒരു നിക്ഷേപ പദ്ധതിയാണ്. നിലവിൽ 7.7% പലിശ നിരക്കാണ് ഇതിലുള്ളത്. ബാങ്ക് സ്ഥിര നിക്ഷേപങ്ങളെ അപേക്ഷിച്ച് മികച്ചതാണിത്. ഇടത്തരം നിക്ഷേപ പദ്ധതികൾ തേടുന്നവർക്കും അനുയോജ്യമാണ്. ഇനിയുള്ളത് പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ടാണ്. വളരെ ദീർഘകാല പദ്ധതി തേടുന്നവർക്ക് ഏറ്റവും അനുയോജ്യമാണ്. സുരക്ഷിത നിക്ഷേപം ഇതിലൂടെ പോസ്റ്റ് ഓഫീസ് ഉറപ്പു നൽകുന്നു. 15 വർഷത്തെ നിക്ഷേപ പദ്ധതി കൂടിയാണിത്. വാർഷികമായി ലഭിക്കുന്ന പലിശ കോമ്പൗണ്ട് ചെയ്യാനും സാധിക്കും. നിലവിൽ 7.1% പലിശ നിരക്കാണ് ഇത് വാഗ്ദാനം ചെയ്യുന്നത്. വിരമിക്കൽ ഫണ്ട് സൃഷ്ടിക്കാൻ ഏറ്റവും മികച്ച മാർഗം കൂടിയാണ് Public Provident Fund Scheme. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.